കേരളത്തിൽ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും അണിനിരക്കുന്ന പ്രവർത്തന പ്രവർത്തകന്മാർ ഈ സംഘടനാ സംവിധാനം ഇങ്ങനെ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഈ സംഘടനയിൽ ഏതെല്ലാം തലത്തിൽ ഇതിനെ ഇതിനെഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമെന്ന് പല ആളുകളും പല അജണ്ടകളുമായിട്ട് കടന്നു വരും അതിനെ വളരെ ബുദ്ധിപരമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് സമർത്ഥമായി പ്രതിരോധിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർക്ക് സാധിക്കണം ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കൾ അവസാനിപ്പിക്കുന്നു നാം സമസ്ത കേരള ജമിയോത്രമയ്ക്ക് വേണ്ടിയിട്ടാണ് നാം കേരള ശക്തിപ്പെടുത്താനാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് കേരള കേന്ദ്ര ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ മുഷാവറയുടെ തീരുമാനം അവസാന ശ്വാസം വരെ നടപ്പിലാക്കാൻ നാം സന്നദ്ധമാകണം സമസ്ത കേരള ജമ്മിയോത്തരമയുടെ കേന്ദ്ര മുഷാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് ഞാനില്ലെന്ന് പറയുന്നവരെ സമസ്തക്കാവശ്യമില്ല അവരെ കെ എസ് എഫിനും ആവശ്യമില്ല കാരണം നമ്മുടെ സംഘടന സമസ്ത കേരള കേരള ഈ സമുദായത്തോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിംകൾ അതനുസരിച്ചുകൊണ്ട് തന്നെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം സമസ്ത കേരളത്തിലെ കൊച്ചാക്കുന്ന സമസ്ത കേരളയെ നിഷ്പഭമാക്കാൻ ശ്രമിക്കുന്ന സമസ്ത കേരളിയുടെ പാവങ്ങളായ ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ആര് മുന്നോട്ട് വന്നാലും അവരെ ും ശക്തിയുണ്ട് എന്ന് വളരെ ഗൗരവത്തോടെ തിരിച്ചറിയണം നാം ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ല നാം നാം ആർക്കും മുന്നിലും ഉണ്ടാക്കാൻ പോകുന്നില്ല ആരെയും പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല ഇവിടുത്തെ എല്ലാ സംഘടനകൾക്കും അവിടെ ആശയദർശങ്ങൾക്കനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കാം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവിടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം ആരുടെയും മുമ്പിൽ വഴിതടസ്സം ഉണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല ഒരു സംഘടനക്കെതിരായി നമ്മൾ പോകുന്നില്ല ഒരു സംഘടനയുടെയും വിരുദ്ധരാണ് ഈ പ്രവർത്തകരെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല ഈ പ്രവർത്തകർക്ക് ഒരേ ഒരു താല്പര്യമേ ഉള്ളൂ സമസ്ത കേരള ജമീയത്തിലെ മേടിക്കുന്ന തീരുമാനങ്ങൾ ആ തീരുമാനങ്ങൾ ശിരസ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കണം ഞങ്ങൾക്ക് സാധിക്കും ആ സമസ്ത കേരള ജമീയത്തിലും തീരുമാനങ്ങൾ അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകും സമസ്ത കേരള ജമീയത്തിലുമാ ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ച് ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒരു കുറിച്ച് സമസ്ത തെറ്റാണെന്ന് പറഞ്ഞാൽ എസ് കെ എസ് തെറ്റാണെന്ന് പറയും സമസ്ത ശരിയാണെന്ന് പറഞ്ഞാൽ എസ് കെ എസ് ശരിയാണെന്ന് പറയും പക്ഷേ സമസ്ത കേരള ജമീയത്തിലുമാ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാ പേരിൽ വന്നാൽ അവരെ തിരിച്ചും ഈ പ്രസ്ഥാനത്തിന് സാധിക്കും കാരണം ഞങ്ങളെ ടത്തോളം വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും ഞങ്ങൾക്കാരോടും കടപ്പാടില്ല ഞങ്ങൾക്കാരോടും കടപ്പാടില്ല ഞങ്ങൾക്കൊരേ ഒരു കടപ്പാടേ ഉള്ളൂ അത് സമസ്ത കേരള ജമ്മിയമയോട് മാത്രമേ കടപ്പാടുള്ളൂ ആ സമസ്ത കേരള ജമ്മിയോത്തലമയുടെ മഹാഥന്മാരായ പണ്ഡിതന്മാരെ അതിന്റെ ഉസ്താദുമാരെ അതിന് സാധാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവട്ടാൻ എസ് കെ എസ് പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല ഇത് സമസ്ത കേരള ജമ്മിയോത്തലമക്ക് ജനിച്ച അതിനുവേണ്ടി ജീവിക്കുന്ന അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്